Welcome back to our new vlog. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ന്യൂ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ പാർക്കിൽ പോകുകയാണ് കേട്ടോ. നമ്മളപ്പോൾ ഡ്രോയിങ്ങിനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ലിഫ്റ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അവിടെ കുറേ സാധനങ്ങളുണ്ട്, കളറിങ്ങിന്റെ ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ പാർക്കിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് പോകാം. അമ്മേ നമ്മൾ അപ്പൊ ഗൈസ്, കുറച്ച് ദിവസമായി ഞങ്ങൾ പാർക്കിൽ പോകാം പോകാന്ന് കരുതുന്നത്, ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്ന് ഞങ്ങൾ കുറച്ച് കളറിങ്ങിന്റെ സാധനങ്ങളൊക്കെ എടുത്തു. ക്രയോണും കളർ പെൻസിലും സ്കെച്ചും ഒക്കെ മേടിച്ചിരുന്നു. അപ്പൊ അതൊക്കെ എടുത്തു. പിന്നെ ഡ്രോയിങ് ബുക്ക് എടുത്തു. പിന്നെ കുറച്ച് ഇമേജസ്, ഞങ്ങൾക്ക് വരയ്ക്കാനുള്ള ഇമേജ് ഒരു ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കി വരയ്ക്കാനാണ് കരുതുന്നത്. അപ്പം നമുക്ക് വരയ്ക്കാം. ഞാൻ അപ്പം പാറു അമ്മയും വേസ്റ്റ് കളയാൻ പോയേക്കുവാണ് കേട്ടോ. ഞാനിവിടെ ചുമ്മാ നിൽക്കുവാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറേ ഡെയിലി വ്ളോഗ്സ് ആയിട്ട് വരുന്നതായിരിക്കും. ഇനിയും കുറേ കുറേ ഡെയിലി വ്ളോഗും ലോങ് വീഡിയോസ് ഒക്കെ ഇടാൻ ശ്രമിക്കാം. ഓക്കെ, ഇതാണ് പറഞ്ഞു കൊടുക്ക് പാറു, നേരെ വെക്ക് ഇങ്ങനെ.
രണ്ട് ബുക്കാണ്.
ഓക്കെ, ഇത് എന്റെതാണ് പർപ്പിൾ കളറ്.
ഇത് മീനാക്ഷി.
ഇത് പാറുവിന്റെതാണ് പിങ്ക്.
ആ ശരി.
ഇത് എന്റെയാണ് പർപ്പിള്. പിങ്ക് തുറക്കാതെയാ.
പിങ്കിനകത്ത് ഞാൻ തല തിരിച്ച് വെറുതെ അറിഞ്ഞില്ല ഞാൻ.
ആ, അവള് തല തിരിച്ചാണ് വെച്ചത്.
അപ്പൊ ഞാൻ ഇങ്ങനെ വെറുതെ എഴുതി വെച്ചു, കൊള്ളത്തില്ല. പക്ഷേ മീനാക്ഷി ചേച്ചിയുടേത് ഇതാ നോക്കിക്കോണേ, നേരെ നല്ല വൃത്തിയിൽ വരച്ചു.
തല തിരിച്ചാണ് പേര്. എന്റെതാണ് എം എന്ന് ഞാൻ എഴുതി. കാരണം മാളവിക എന്ന് ഫുൾ എഴുതേണ്ട ആവശ്യമില്ല. കാരണം എം എന്നിട്ടാൽ എൻ്റെ ആണെന്ന് മനസ്സിലാവുമല്ലോ.
എനിക്കിതാണ് ഏറ്റവും ഇഷ്ടം.
ഇത് ഞങ്ങള് ഡ്രാഗൺ ഗിഫ്റ്റ് സെന്ററിൽ പോയപ്പോൾ മേടിച്ചാണ്ടോ. അത് തുറന്നേ പറു. ഇത് 12 ഷെയ്ഡ് ഉണ്ട്. ഇതിന് സ്കെച്ച് പോലാണ് വരുന്നത്. അപ്പൊ 12 ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ ഇതിന്. തുറന്നേ, ഇതാ ഇത്രയും കളേഴ്സ് ഉണ്ട്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു പെന്ന് തന്നെയാണ്. ഞങ്ങൾ രണ്ടെണ്ണം മേടിച്ചു. ഇത് ദീപികയുടെ ആണ്, ഇത് എൻ്റെ ആണ്. അപ്പൊ ഗൈസ്, ഇതെന്ന് പറഞ്ഞാല് ക്രയോൺസ് ആണ് കേട്ടോ. 24 കളറ് വരുന്നതാണ്, സോറി 26 കളറ് വരുന്ന ഒരു ക്രയോണിന്റെ സെറ്റാണ്. അപ്പൊ ഗൈസ്, ഇതെന്ന് പറഞ്ഞാൽ ഒരു കളർ പെൻസിലാണ്. ഡൊമാക്സിന്റെ ആണ് കേട്ടോ കളർ പെൻസില്. ഇതിലും 12 ഷെയ്ഡ്സ് ഉണ്ട്. ഇനി ഞങ്ങൾ പടം വരച്ചിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ പടം വരയ്ക്കാൻ തുടങ്ങി. ഞാനാണെങ്കിൽ ഒരു മലയുടെയൊക്കെയാണ് എടുത്തത്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. പിന്നെ ആ പാർക്കിലാണെങ്കിൽ ഒരാൾ പോലും ഇല്ലായിരുന്നു കേട്ടോ. നോക്ക്, നിങ്ങൾ തന്നെ നോക്കുന്നുണ്ടോ, ഒരാൾ പോലും ഇല്ല. കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു അങ്ങും ഇങ്ങും ഒക്കെ ആയിട്ട്. പക്ഷെ അധികം ആരും ഇല്ലായിരുന്നു പാർക്കിലൊന്നും, അധികം ആരും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വരയ്ക്കാൻ തുടങ്ങി. പാറും ഞങ്ങൾ സാധാ എപ്പോഴും ഷട്ടിൽ ബാറ്റൊക്കെ കളിക്കുകയല്ലേ ചെയ്യാറുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് പാർക്കിൽ വന്നിരുന്നൊക്കെ പടം വരയ്ക്കാമെന്ന്. അപ്പോൾ കുറേ സമയം അങ്ങനെയൊക്കെ പോകുമല്ലോ.
ഇപ്പം നല്ല വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം വെളിച്ചം കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് തുടങ്ങി കേട്ടോ. ഞാൻ ഈ ഒരു ചെറിയ ക്യൂട്ടായിട്ടുള്ള ഒരു മലയാണ് വരയ്ക്കുന്നത്. ഞാനെപ്പോഴും ഇങ്ങനെ ക്യൂട്ട് ക്യൂട്ട് എസ്തെറ്റിക് ആയിട്ടുള്ള അങ്ങനത്തെ കുറേ വരയ്ക്കാറുള്ളതും. ഞാനത് ഫിനിഷ് ചെയ്യുമ്പോൾ ഞാൻ ഷെയ്ഡിങ് ആണ് ചെയ്യുന്നത്. പെൻസിൽ ഡ്രോയിങ് ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാറു എന്തൊക്കെയോ വരയ്ക്കാൻ വേണ്ടി എന്തൊക്കെയൊക്കെ ഫോണിൽ നോക്കിയൊക്കെ എടുക്കുന്നുണ്ട്. കണ്ടോ, നേരത്തെ ലൈറ്റൊക്കെ പോയി കുറച്ച് ലൈറ്റായി വന്നു. അപ്പോൾ ഇതാണ് പാറു വരച്ചത്. ഒരു സ്ട്രോബെറിയാണ് പാറു വരച്ചത്. അതിന് കളറ് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ് പാറു. ഇതാണ് ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിച്ചത്. ഞാനിതാണ് വരച്ചപ്പോൾ ലാസ്റ്റ് കിട്ടിയത്. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു മരം ഒക്കെ കയറ്റിയിട്ടുണ്ട്. പിന്നെ ഇരുട്ട് പോയതുകൊണ്ട് അമ്മ ഫ്ലാഷ് ലൈറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അത് നോക്കി പാറു പടം ഇങ്ങനെ വരയ്ക്കുവാണ്. ലൈറ്റ് ഇല്ലെങ്കിൽ കാണാൻ പറ്റത്തില്ലല്ലോ.
ഞങ്ങള് പടമൊക്കെ വരച്ച് കഴിഞ്ഞു. പാറുദേ ഇവിടെ ഇരിപ്പുണ്ട്. പാറു എല്ലാം എടുത്തു വെക്കുവാണ്. നമ്മള് അപ്പൊ ഇനി വീട്ടിലോട്ട് പോകണം. ഭയങ്കര രാത്രിയായിരുന്നു, 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
ഗൈസ്, ഞങ്ങൾ താഴെ നിന്നൊക്കെ വന്നു. എന്നിട്ട് ഞങ്ങളിപ്പം കാർഡുണ്ട് ഞങ്ങളുടെ കയ്യിൽ. കാർഡൊന്ന് കാണിച്ചെടുത്തേ
എൻ്റെ കാർഡിൻ്റെ പടം ഇതാണ്.
ഗൈസ്. ഒരു ഫ്ലമിംഗോയാണ് പാറിൻ്റെ കാർഡ്. എൻ്റെ കാർഡ് എന്ന് പറഞ്ഞാൽ ഇരുന്ന് എടുക്കാൻ കുറച്ച് പാടാണ്. എൻ്റെ കാർഡിൻ്റെതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മലയോ നദിയൊക്കെയാണ്.
ഒരു മലയൊക്കെ കൊടുത്തു.
പാറിൻ്റെ ഒരു ഫ്ലമിംഗോ ആണ് ഉള്ളത്. ഞാൻ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഞാൻ എൻ്റെ
അപ്പോൾ ഞങ്ങളങ്ങനെ ചുമ്മാ ഇങ്ങനെ കളിക്കുകയൊക്കെയാണ്. പിന്നെ ഒന്നും പണി
ഞങ്ങളൊരു ഗെയിം കളിക്കുകയായിരുന്നു.
ഞങ്ങൾ
ഇതിങ്ങനെ നമ്മൾ ഇതുകൂടി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഊതും. ഊതുമ്പോൾ ആരാണോ ഫസ്റ്റ് ഊതി കഴിയുന്നത് അവർ ജയിക്കും.
അങ്ങനെ ഇത് ഏതോ ഒരു കളി പാറുവിൻ്റെ പറഞ്ഞ ഒരു കളിയാണ്. ആ കളിയൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ കാർഡ് കൊണ്ട് ചുമ്മാ ഇങ്ങനെയൊക്കെ കാണിക്കുകയൊക്കെ ഞങ്ങളുടെ പരിപാടി. പിന്നെ ഞങ്ങൾ സിനിമ കാണും, മൂവി കാണും, അതങ്ങനത്തെയൊക്കെ ഉള്ളു ഞങ്ങളുടെ പരിപാടി അങ്ങനെയാണ്. അപ്പം പിന്നെ ഗൈസ്, ഞാൻ കാർഡ് കൊണ്ട് ഇങ്ങനെ റൗണ്ടിലുണ്ടാക്കിയിരുന്നു. പക്ഷെ അത് ഭയങ്കര ഫ്ലോപ്പായിരുന്നു. അച്ഛനാണ് തട്ടിയത്. പിന്നെ ഫ്ലോപ്പായിരുന്നു അത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ don't forget to subscribe. Thanks for watching. Bye. ആപ്ലും.